ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ. ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണം എന്ന് മാനുഷിക നിയമങ്ങൾക്ക് അനുസൃതമായിരുന്നു. ദാവീദിന്റെ പട്ടണമായ യൂദയായിലെ ബെത്ലഹേമിൽ മിശിഹ ജനിക്കുക എന്നത് പ്രവചനങ്ങളുടെ പൂർത്തീകരണവും ദൈവിക പദ്ധതിയും ആയിരുന്നു. മാനുഷിക നിയമങ്ങളാണ് ദൈവം അതിനായി തിരഞ്ഞെടുത്തത്. അതുപോലെ നമ്മുടെ ജീവിതങ്ങളിലും ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി അനേകം മാനുഷിക നിയമങ്ങൾ ന- ദൈവം നമുക്കായി നൽകിയിട്ടുണ്ട്. അതിന് അതനുസരിച്ചാൽ മാത്രമേ ഉണ്ണീശോ നമ്മുടെ ഹൃദയങ്ങളിലും ജനിക്കുകയുള്ളൂ. ഈ ക്രിസ്മസ് അതിനുള്ള ഒരവസരം കൂടെ എന്ന് ആശംസിച്ചുകൊണ്ട് പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ ഏഹ്, ഒരിക്കൽ കൂടി നേരുന്നു.